നീ എൻ സ്വന്തം ഭാഗം 24. ഈ ശ്രീദേവ് ജീവിതത്തിൽ ആദ്യമായിട്ട് പ്രണയിക്കുന്ന പെണ്ണാണ് നീ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നെനിക്കറിയില്ല. പക്ഷേ സത്യം അതാണ്. ഞാൻ നിന്നെ പ്രണയിക്കുന്നു. ഒരുപാട് പ്രണയ സീനുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ ജീവിതത്തിലും ഇങ്ങനെയൊരു പ്രണയം പറച്ചിൽ ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയിട്ടില്ല. അപ്പോഴും കണ്ണിമ വെട്ടാതെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ് ദക്ഷ. അവൾ കണ്ണുകൾ പോലും ചിമ്മാതെ നിൽക്കുന്നത് കണ്ടതും അവനിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവളുടെ ശരീരത്തിൽ നിന്ന് ഒരൽപ്പം അകന്നു മാറിയതും അവളുടെ നെഞ്ച് ഉയർന്നു താഴുന്നത് അവൻ അറിഞ്ഞു. ഇപ്പോഴാണ് അവൾ ശ്വാസം വിടുന്നത് എന്ന് പോലും അവന് തോന്നി. അപ്പോഴും അവനെ തന്നെ നോക്കി നിൽക്കുകയാണ് പെണ്ണ്. പെട്ടെന്നൊരു തോന്നലിൽ അവൻ വീണ്ടും അവളുടെ അരയിലൂടെ കൈയിട്ടുകൊണ്ട് അവനിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ ചുണ്ടുകളിൽ മൃദുവായി അമർത്തി ചുംബിച്ചു. അപ്പോഴാണ് അവളുടെ കണ്ണുകൾ അടഞ്ഞത്. ഇപ്പോ വിശ്വാസമായോ? അടർന്നു മാറിക്കൊണ്ട് അവൻ ചോദിച്ചു. അപ്പോഴും ഒന്നും മിണ്ടാതെ അവൾ അങ്ങനെ നിന്നതേയുള്ളൂ. അവൾക്ക് സമയം വേണ്ടിവരും എന്ന് മനസ്സിലാക്കിയ ശ്രീദേവ് അവിടെ നിന്നും മാറി. അവൻ ചെന്ന് വിൻഡോ കർട്ടനുകൾ എല്ലാം നീക്കി. പുറത്ത് ഇരുട്ട് വ്യാപിച്ചു തുടങ്ങി. നിറയെ ലൈറ്റുകൾ വീണു തുടങ്ങി. മനോഹരമായ പുറത്തെ കാഴ്ചയിലേക്ക് ഒന്ന് നോക്കി. തിരിഞ്ഞു നോക്കിയ ശ്രീദേവ് കാണുന്നത് വാഷ്റൂമിലേക്ക് പോകുന്ന ദക്ഷയാണ്. അവൾ വാഷ്റൂമിലേക്ക് പോയതും ശ്രീദേവ് അവിടെയുള്ള സോഫയിലേക്കിരുന്നു. ഇങ്ങനെയല്ല താൻ അവളോട് പ്രണയം പറയാനിരുന്നത്. പക്ഷേ ഇന്നത്തെ അവസ്ഥയിൽ എനിക്ക് പറയേണ്ടി വന്നു. എന്നാലും സങ്കടമില്ല. മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞപ്പോൾ ഒരുപാട് ആശ്വാസം. പക്ഷേ അവളുടെ മറുപടി എന്തായിരിക്കും എന്ന് അതാണ് അവനെ ഭയപ്പെടുത്തുന്നത്. അവൻ സോഫയിലേക്ക് ചാരി. എല്ലാവരും കണ്ടിട്ടുള്ള ശ്രീദേവ്, പണത്തിൻ്റെയും പ്രശസ്തിയുടെയും ആരാധകരുടെയും കൊടുമുടിയിൽ നിൽക്കുന്ന ശ്രീദേവ്. ഒരുപാട് സംസാരിക്കില്ല, ആവശ്യത്തിന് മാത്രം. എന്നാൽ ആരാധകരോടായിക്കോട്ടെ മറ്റുള്ളവരോടായിക്കോട്ടെ സൗമ്യമായ പെരുമാറ്റമാണ് അവനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. പക്ഷേ താൻ അങ്ങനെയാണോ? അല്ല, തനിക്ക് മറ്റൊരു മുഖം കൂടിയുണ്ട്. തൻ്റെ റോയിച്ചനും ശങ്കറിനും വിശ്വയ്ക്കും തൻ്റെ മുത്തശ്ശനും മാത്രം കണ്ടിട്ടുള്ള ഒരു ശ്രീദേവുണ്ട്. അച്ഛനോ അമ്മയ്ക്കോ സഹോദരിക്കോ ആർക്കും അറിയാത്ത ഒരു ശ്രീദേവ്. അവൻ മനസ്സിലാലോചിച്ചു. എന്നാൽ വാഷ്റൂമിൽ കയറി ഡോറടിച്ച് അതിൽ ചാരി നിന്നുകൊണ്ട് ദക്ഷ കുറച്ചു മുമ്പ് കഴിഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു. താൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല ശ്രീദേവ് എന്ന് പറയുന്ന ആളെക്കുറിച്ച് ഇങ്ങനെ ഒരു മുഖം. അദ്ദേഹം തന്നെ സ്നേഹിക്കുന്നു എന്നല്ലേ പറഞ്ഞത്? അവൾ വീണ്ടും വീണ്ടും കഴിഞ്ഞുപോയ ആ സന്ദർഭം ഓർത്തെടുക്കാൻ ശ്രമിച്ചു. അവൾ അവളുടെ ചുണ്ടിലൊന്ന് തൊട്ടു. പിന്നെ കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്നു. വാഷ്റൂമിലെ കണ്ണാടിയിൽ അവളുടെ പ്രതിബിംബത്തെ നോക്കി. ഇപ്പോൾ നടന്നത് സ്വപ്നമാണ് എന്ന് പോലും അവൾക്ക് തോന്നി. പക്ഷേ തൻ്റെ ചുണ്ടുകളിലേക്ക് നോക്കിയപ്പോൾ ഇല്ല, അത് സ്വപ്നമല്ല എന്ന് അവൾ ഉറപ്പിച്ചു.
പക്ഷേ pranayam, അത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന, ഒരുപാട് പേർ ആരാധിക്കുന്ന നായകൻ, അദ്ദേഹത്തിന് തന്നെയാണ് ഇഷ്ടമെന്നോ? എന്നെ കണ്ട അന്ന് മുതൽ അദ്ദേഹം പ്രണയിച്ചിരുന്നു എന്നോ? അവൾ സ്വയം ശ്രീദേവ് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ഇനി പറ്റിക്കാൻ പറഞ്ഞതാണോ എന്നെല്ലാം ആലോചിച്ച് അവൾ കണ്ണാടിയിൽ തന്നെ നോക്കി നിന്നു. എത്ര നേരം അങ്ങനെ നിന്നു എന്ന് അവൾക്ക് പോലും അറിയില്ലായിരുന്നു. കുറേ നേരം കഴിഞ്ഞതും അവൾ വാഷ്റൂമിൽ നിന്നും ഇറങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ശ്രീദേവ് സോഫയിൽ നിന്നും എഴുന്നേറ്റ് വാഷ്റൂമിൻ്റെ വാതിലിൽ ചെന്ന് മുട്ടി. ദക്ഷിണ, ശ്രീദേവ് വിളിച്ചു. വാതിലിലെ മുട്ടുകേട്ട് അവൾ ഞെട്ടി വാതിക്കലേക്ക് നോക്കി. ശ്രീദേവിൻ്റെ ശബ്ദം കേട്ടതും അവൾ വേഗം മുഖം നന്നായി കഴുകി അവിടെ നിന്നും ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ ഷർട്ടിടാതെ നിൽക്കുന്ന ശ്രീദേവ്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ശ്രീദേവും അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. വാ, അവൻ അവളെ പുറത്തേക്ക് വിളിച്ചു. അവൻ മുന്നിൽ നടന്നു, പുറകെ ദക്ഷയും. ഇരിക്ക്, സോഫ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ ഇരുന്നു. അപ്പോഴാണ് അവിടെയുള്ള ടീപ്പോയിൽ ഇരിക്കുന്ന കോഫി അവൾ കാണുന്നത്. കുടിക്ക്, ശ്രീദേവ് പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കുടിക്ക്, നനഞ്ഞിരിക്കുകയല്ലേ, അവൻ പറഞ്ഞു. അവൾ ടീപ്പോയിൽ നിന്നും ഒരു കപ്പ് കോഫിയെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് പതിയെ ചുണ്ടോടടുപ്പിച്ചു. ചുണ്ടിൽ കോഫി മുട്ടിയതും അവൾക്ക് ഒരു നീറ്റൽ തോന്നി. പെട്ടെന്ന് അവളിൽ നിന്നും ഒരു ശബ്ദം വന്നതും കോഫിയെടുത്ത് കുടിച്ചുകൊണ്ടിരുന്ന ശ്രീദേവ് അവളെ നോക്കി. ആ നിമിഷം അവളും തലയുയർത്തി അവനെ നോക്കി. അവൻ പുരികം പൊക്കി എന്താണ് എന്നുള്ള രീതിയിൽ ചോദിച്ചതും അവൾ വേഗം വീണ്ടും പതിയെ ഊതി കോഫി കുടിക്കാൻ തുടങ്ങി. ശ്രീദേവിൻ്റെ ചുണ്ടിൽ അപ്പോൾ ഒരു പുഞ്ചിരിയായിരുന്നു. തൻ്റെ pranayam തുറന്നു പറഞ്ഞതിൻ്റെ അടയാളം. അവളുടെ ചുണ്ടിലെ മുറിവിനെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു അവളിൽ നിന്നും വന്ന ആ ശബ്ദമെന്ന് അവന് മനസ്സിലായി. ശ്രീദേവ് ദക്ഷയെ നോക്കിക്കൊണ്ട് തന്നെയാണ് കോഫി കുടിച്ചുകൊണ്ടിരുന്നത്. തന്നെ ഒന്ന് തല ഉയർത്തി നോക്കാതെ കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്ന അവളെ അവൻ കണ്ണുകൾ വെട്ടാതെ നോക്കി. ദക്ഷിണ, തനിക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ശ്രീദേവ് ചോദിച്ചു. അത് കേട്ടതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൾ ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കിയതേയുള്ളൂ. ഞാൻ പറഞ്ഞത് സത്യമാണ് ദക്ഷിണ. എനിക്ക് തന്നെ ഇഷ്ടമാണ്. ഓർക്കുന്നുണ്ടോ താൻ ഹൈദരാബാദ് വെച്ച് ഞങ്ങളുടെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് താൻ വന്നത്? അവൻ പറഞ്ഞത് മനസ്സിലാവാതെ അവൾ അവനെ നോക്കി. അവൾക്ക് മനസ്സിലായിട്ടില്ല താൻ പറഞ്ഞത് എന്ന് മനസ്സിലാക്കിയ ശ്രീദേവ് ടേബിളിലിരുന്ന അവൻ്റെ ഫോൺ എടുത്തു. അവൻ ഒരു വീഡിയോ കാണിച്ചു കൊടുത്തു. അവൾ ആ ഫോണിലെ വീഡിയോയിലേക്ക് നോക്കി. ശരിയാണ്, അന്ന് ഹൈദരാബാദ് ആദ്യമായിട്ട് ദേ ചേച്ചിയെ കാണാൻ വേണ്ടി ലൊക്കേഷനിലേക്ക് പോയപ്പോൾ താനും കൂട്ടുകാരും നടന്നു വരുന്നതാണ്. മുന്നിൽ താനാണ് നടക്കുന്നത്. കൂട്ടുകാരോട് എന്തോ പറഞ്ഞ് പൊട്ടിച്ചിരിച്ച് നടന്നു വരികയാണ്.
കാറ്റിൽ പറക്കുന്ന മുടിയും ഒതുക്കി വെച്ചാണ് താൻ നടന്നു വരുന്നത്. അതിന് ഇത്രയും ഭംഗിയുണ്ടായിരുന്നു എന്ന് ഒരു നിമിഷം അവൾ ആലോചിച്ചു. ശരിക്കും കണ്ടാൽ ഒരു സിനിമയിൽ കാണുന്ന ഒരു സീൻ പോലെ അവൾക്കും തോന്നി. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. കണ്ടോ, ആദ്യമായി തന്നെ ഞാൻ കാണുന്നതും ക്യാമറയിലൂടെയാണ്. അപ്പോഴേ മനസ്സിലെന്തോ ഒരു പ്രത്യേകത എനിക്ക് തോന്നി. പക്ഷെ ഞാനത് കാര്യമാക്കിയില്ല. പിന്നീട് ഓരോ പ്രാവശ്യവും താനുമായിട്ടുള്ള കണ്ടുമുട്ടലും അത് എന്നെ എന്തോ ഒരു പ്രത്യേക അനുഭൂതിയിലേക്ക് എത്തിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ആ അനുഭൂതി പിന്നീട് പ്രണയത്തിലേക്ക് എത്തുകയായിരുന്നു. പിന്നെ തനിക്കറിയോ, ഞാനിപ്പോൾ 9 മലയാളം മൂവീസ്, 4 തമിഴ്, 4 തെലുങ്ക്, 3 കന്നഡ, 2 ഹിന്ദി മൂവീസും ചെയ്തു കഴിഞ്ഞു. ഇതിലെല്ലാം തന്നെ ഞാൻ നായകനായിരുന്നു. എൻ്റെ ഒപ്പം ഒത്തിരി നായികമാരും അഭിനയിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഒരുപാട് പ്രണയ സീനുകളും അഭിനയിച്ചിട്ടുണ്ട്. ഒന്നും എൻ്റെ ഓർമ്മയിൽ പോലും ഓർത്തിരിക്കാൻ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അത് അഭിനയം മാത്രമായിരുന്നു. എൻ്റെ കണ്ണിൽ മായാതെ, മനസ്സിൽ മായാതെ ഇപ്പോഴും തെളിഞ്ഞു നിൽക്കുന്ന ഒരു രൂപമുണ്ട്. അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കി. എൻ്റെ കാരവാനിൽ വന്ന് കിടക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖം, നിഷ്കളങ്കമായി കിടക്കുന്ന അവളുടെ മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ പിന്നീട് ഞാൻ കണ്ടത്, എൻ്റെ കണ്ണുകളിൽ ഉടക്കിയത്, ഇപ്പോഴും എൻ്റെ കണ്ണുകളിൽ മായാതെ ഇപ്പോഴും തെളിഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. അവൻ പറഞ്ഞുകൊണ്ട് ഒന്ന് നിർത്തി. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അത് കണ്ടതും അവൾ അവനെ ഒന്ന് നോക്കി. അവൾക്കൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. താനന്ന് ആ കാരവാനിൽ കിടന്നത് അവൾക്ക് ഓർമ്മ വന്നു. പക്ഷെ പിന്നെ അവൻ പറയുന്നത് എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവളുടെ ആലോചനയോടെയുള്ള ഇരിക്കുന്ന ആ മുഖഭാവം കണ്ടപ്പോൾ അവന് ചിരി വന്നു. മനസ്സിലായില്ല അല്ലേ? അവൻ ചോദിച്ചതും അവൾ ഇല്ല എന്ന് അറിയാതെ തന്നെ തല അനക്കി. എൻ്റെ കൺമുന്നിലുള്ളത് ഒരു ഗ്രീൻ കളർ ഹാർട്ട് ഷേപ്പിലുള്ള ഒരു നേവൽ റിംഗാണ്. ശ്രീദേവ് പറഞ്ഞതും അവൾ പെട്ടെന്ന് അവളുടെ വയറിൽ കൈകൾ കൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. അവളുടെ അപ്പോഴത്തെ വെപ്രാളം കണ്ട്, ഞാൻ ഇപ്പോഴത്തെ കാര്യമല്ല പറഞ്ഞത്, ഞാൻ അന്ന് കണ്ട കാര്യമാണ് പറഞ്ഞത്. ഭംഗിയുള്ള ആ പൊക്കിൾ ചുഴിയിലായി കിടക്കുന്ന ഗ്രീൻ കളർ ഹാർട്ട്. അവൻ പറഞ്ഞതും അവൾ ഒരു ഞെട്ടലോടെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഒറ്റ തവണയേ ഞാനത് നോക്കിയുള്ളൂ. പക്ഷെ ഇപ്പോഴും എൻ്റെ കൺമുന്നിലുണ്ട് ആ കാഴ്ച. ശ്രീദേവ് പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്ന് കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ടതും ശ്രീദേവ് കയ്യിലെ കോഫി കപ്പ് അവിടെ വെച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവൾ അവൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ടിരുന്നു. അവൾ കരയുന്നത് കണ്ടതും അവന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അവൻ അവളെ ചേർത്ത് പിടിക്കാൻ നോക്കുമ്പോഴെല്ലാം അവൾ ശക്തിയോടെ കൈ തട്ടി മാറ്റിക്കൊണ്ടിരുന്നു. ഇനിയും ഇങ്ങനെ നിന്ന പെണ്ണ് കരഞ്ഞ് പ്രശ്നമാക്കുമെന്ന് തോന്നിയതുകൊണ്ട് അവൻ അവളെ പിടിച്ചു വലിച്ച് അവനിലേക്ക് ചേർത്തു, മുറുകെ കെട്ടിപ്പിടിച്ചു. അപ്പോഴും അവൾ കിടന്ന് കുതറുന്നുണ്ട്. പക്ഷേ അവൻ അവളെ അവൻ്റെ നെഞ്ചിലേക്കാക്കി മുറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. പതിയെ അവളുടെ കുതറലും അവസാനിച്ചു. അവളും അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് തന്നെ അങ്ങനെ ഇരുന്നു. അവളൊന്ന് ശാന്തമായി എന്ന് തോന്നിയതും അവൻ അവളുടെ മുഖം അവൻ്റെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി. രണ്ട് കൈകളിലും അവളുടെ മുഖം പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, ഒറ്റ പ്രാവശ്യമേ ഞാനത് കണ്ടുള്ളൂ എന്ന് പറഞ്ഞില്ലേ? അതും യാദൃച്ഛികമായി കണ്ടതാണ് ഉറങ്ങിയപ്പോൾ. അന്ന് നീ ഇട്ടിരുന്ന ഡ്രസ്സ് ഒന്ന് മാറിക്കിടന്നതാണ്, അല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് ഈ ഡ്രസ്സിനുള്ളിൽ കൂടി പോലും നിന്റെ ആ പച്ചക്കല്ലിൻ്റെ തിളക്കം, അത് അവിടെ നിൽക്കുന്നവർ ശ്രദ്ധിക്കുന്നു എന്ന് തോന്നിയപ്പോൾ എനിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടല്ലേ ഞാനപ്പോൾ അങ്ങനെ ചെയ്തത്. എൻ്റെ ദേഷ്യം മാറാനല്ലേ എൻ്റെ പ്രണയത്തെ ഞാൻ ചുംബിച്ചത്. ആ ചുംബനത്തിലാണ് എൻ്റെ ദേഷ്യം മാറിയത്. അല്ലെങ്കിൽ ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന് എനിക്ക് പോലും അറിയില്ലായിരുന്നു. അത്രയ്ക്കിഷ്ടമായത് കൊണ്ടല്ലേ? അവൻ പറഞ്ഞുകൊണ്ട് നിർത്തി. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. നീ എന്റെയാ. നിന്നെ മറ്റുള്ളവർ തെറ്റായ രീതിയിൽ നോക്കുന്നത് പോലും എനിക്ക് സഹിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ കാണേണ്ടതല്ലേ മറ്റുള്ളവർ കാണുന്നത് എനിക്കിഷ്ടമല്ല. അത് പറയുമ്പോൾ അവൻ്റെ മുഖത്തെ സൗമ്യഭാവം മാറുന്നത് പോലെ തോന്നിയതും ദക്ഷ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. നിനക്ക് ആലോചിക്കാൻ സമയം വേണമെന്ന് എനിക്കറിയാം. നന്നായി ആലോചിച്ച് തീരുമാനമെടുക്കണം. നിന്റെ ഇഷ്ടത്തിനൊത്ത ഒരു ജീവിതമായിരിക്കില്ല ഇതെന്ന് എനിക്ക് ഇത്രയും ദിവസം നിന്നെ ഞാൻ ശ്രദ്ധിച്ചതിലൂടെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ദയയുടെ സഹോദരിയാണ് എന്ന് പോലും എല്ലാവരോടും പറയാൻ നീ ആഗ്രഹിച്ചിട്ടില്ല. അവളുടെ ആ പ്രശസ്തി, പണം അതൊന്നും നിന്നെ ഒട്ടും തന്നെ സ്പർശിച്ചിട്ടില്ല. ആ നീ എൻ്റെ പ്രണയത്തെ എങ്ങനെ കാണുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ദക്ഷ, എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് വേണ്ടി നിന്റെ ഇഷ്ടത്തെ ഒന്ന് മാറ്റിവെക്കാമോ? ബാക്കിയെല്ലാം ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം. പക്ഷേ എൻ്റെ ഈ പ്രശസ്തിയും ഈ പണവും ഒന്നും നിന്നെ ബാധിക്കാതെ ഞാൻ നോക്കിക്കൊള്ളാം. ആ കാരണം കൊണ്ട് ഒരിക്കലും നീ എൻ്റെ ഇഷ്ടത്തെ, പ്രണയത്തെ തള്ളിക്കളയരുത്. ഇപ്പോൾ ഞാൻ സ്വീകരിച്ചിരിക്കുന്ന എല്ലാ മൂവീസും തീർന്നു കഴിഞ്ഞാൽ ഈ സിനിമാ രംഗത്ത് നിന്ന് നിനക്കിഷ്ടമില്ലെങ്കിൽ ഞാൻ പിന്തിരിയാൻ തയ്യാറാണ്. ശ്രീദേവ് പറഞ്ഞതും ആ നിമിഷം അവളുടെ കണ്ണുകളിൽ ഒരു തിളക്കം അവൻ ശ്രദ്ധിച്ചു. വെറുതെ പറഞ്ഞതല്ല, സത്യം. പക്ഷേ നീ എൻ്റെ ഇഷ്ടം സ്വീകരിക്കുന്നതിന് മുമ്പ് എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അത് ഞാൻ പറയണമെങ്കിൽ അത് കേൾക്കാൻ നീ തയ്യാറാവണം. അങ്ങനെ തയ്യാറാവുകയാണെങ്കിൽ നാളെ എൻ്റെ ഒപ്പം നീ ഒരു സ്ഥലം വരെ വരണം.
ഒരുപാട് നീട്ടിവെക്കാൻ എനിക്ക് സമയമില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് നാളെ ഒരു ദിവസം ചോദിക്കുന്നത്. എൻ്റെ പ്രണയം പറയാൻ ഞാൻ കാത്തിരിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ സംഭവമാണ് എന്നെ ഇത്രയും പെട്ടെന്ന് നിന്നോടുള്ള എൻ്റെ ഇഷ്ടം പറയിപ്പിച്ചത്. പിന്നെ നാളെ ഞാൻ നിന്നോട് എനിക്ക് വേണ്ടി ഒരു ദിവസം ചോദിക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അത് ഞാൻ നാളെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എല്ലാം പറഞ്ഞതിന് ശേഷം പറയാം. കേൾക്കാൻ തയ്യാറാണെങ്കിൽ നാളെ നീ ഒത്തിരി ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന ശിവക്ഷേത്രത്തിലെത്തണം. ഞാനുണ്ടാകും അവിടെ. ശ്രീദേവ് പറഞ്ഞതും അതും അവളിൽ ഒരു ഞെട്ടൽ തന്നെയായിരുന്നു. നിനക്ക് ആ ക്ഷേത്രം ഇഷ്ടമാണെന്ന് എനിക്കറിയാം. നിന്റെ എല്ലാ ഇഷ്ടങ്ങളും നിന്റെ വീട്ടിലെ ഓരോ വിശേഷങ്ങളും കേൾക്കാൻ ശരണ്യയ്ക്ക് മുന്നിൽ ഞാൻ സമയം കണ്ടെത്താറുണ്ട്. പ്രത്യേകിച്ച് നിന്റെ വിശേഷങ്ങൾ കേൾക്കാൻ അത്രയും ആഗ്രഹിച്ച് ഞാൻ ഓരോ ദിവസവും ശരണ്യ വരുന്നത് നോക്കി ഇരിക്കാറുണ്ട്. അവളുടെ രണ്ട് കവിളിലും പിടിച്ചുകൊണ്ട് തന്നെയാണ് ശ്രീദേവ് പറഞ്ഞത്. ഇതെല്ലാം അവൾക്കൊരു പുതിയ അറിവും ഒരു അത്ഭുതവുമായിരുന്നു. അപ്പോഴാണ് കോളിംഗ് ബെല്ലടിക്കുന്നത് കേട്ടത്. അത് കേട്ടതും ശ്രീദേവ് വാതിലിലേക്കും പിന്നെ ദക്ഷയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും തൻ്റെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുന്ന അവളെ കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. നാളെ അമ്പലത്തിൽ ഞാൻ കാത്തു നിൽക്കും, വരാതിരിക്കരുത്, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. അപ്പോഴും പ്രതികരിക്കാതെ നിൽക്കുന്ന അവളുടെ കവിളിൽ ഒന്ന് തട്ടിക്കൊണ്ട് അവൻ ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ എല്ലാവരും ഉണ്ട്. വിശ്വം അകത്തേക്ക് നോക്കി. ശ്രീദേവ് മാറിയതും എല്ലാവരും അകത്തേക്ക് കയറി. സോഫയിലിരിക്കുന്ന ദക്ഷയെ കണ്ടതും ഭാനുവും എല്ലാവരും അവളുടെ അടുത്തേക്ക് ചെന്നു. കുറേ നേരമായല്ലോ ഈ നനഞ്ഞതിട്ടോണ്ടിരിക്കുന്നത്, ചെന്ന് ഡ്രസ്സ് മാറിയിട്ട് വാ എന്ന് പറഞ്ഞ് ഒരു കവർ അവൾക്ക് നേരെ നീട്ടി ഭാനു. അവൾ ആ കവർ കൈനീട്ടി വാങ്ങിക്കൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റതും അവൾ ശ്രീദേവിനെ ഒന്ന് നോക്കി. അപ്പോഴും വാതിലിനടുത്ത് ചാരി നിൽക്കുന്ന അവനെ നോക്കിക്കൊണ്ട് അവൾ വാഷ്റൂമിലേക്ക് നടന്നു. അവളുടെ നോട്ടം കണ്ടതും വിശ്വം ശ്രീദേവിൻ്റെ അടുത്തേക്ക് ചെന്നു. നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് പോയി. ബാൽക്കണിയിൽ ചെന്നതും വിശ്വം ബാൽക്കണി ഡോർ അടച്ചുകൊണ്ട് ശ്രീദേവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ അപ്പോഴേക്കും അവിടെയുള്ള ചെയറിൽ ഇരിക്കുന്നുണ്ട്. അവൻ്റെ ചുണ്ടിൽ മനോഹരമായ ഒരു പുഞ്ചിരിയുണ്ട്. വിശ്വം അവൻ്റെ അടുത്തേക്ക് ചെന്ന് ഇരുന്നു. ശ്രീദേവ്, നീ അവളോട് നിന്റെ ഇഷ്ടം പറഞ്ഞോ? വിശ്വം ചോദിച്ചു. പറഞ്ഞു, ശ്രീദേവ് പറഞ്ഞതും വിശ്വം അവനെ നോക്കി. എന്നിട്ട് അവൾ എന്തു പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞ ഞെട്ടലാണ്. പക്ഷെ നാളെ ഞാൻ അവളെ കാണുന്നുണ്ട്, ശ്രീദേവ് പറഞ്ഞതും വിശ്വം ശ്രീദേവിനെ നോക്കി. എന്തിന്? വിശ്വം ചോദിച്ചു. അത് എൻ്റെ ഇഷ്ടം ഞാൻ അവളോട് പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷെ എന്നെക്കുറിച്ച് അവൾ അറിയണം. എല്ലാം അറിഞ്ഞിട്ട് അവളെന്നെ ഇഷ്ടപ്പെട്ടാൽ മതി. അല്ലെങ്കിലും അവളെന്നെ ഇഷ്ടപ്പെടണം. ഇനി ശ്രീദേവിന് മറ്റൊരു പെണ്ണിനെ ഇഷ്ടപ്പെടാൻ പറ്റില്ല, ശ്രീദേവ് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. നീ ഷർട്ട് വാങ്ങിയില്ലേ? അവൻ ചോദിച്ചു.
വാങ്ങിയിട്ടുണ്ട്. എന്നെ എടുത്തിട്ട് വാ എന്ന് പറഞ്ഞതും വേഗം അവർ കൊണ്ടുവന്ന മറ്റൊരു കവറെടുത്ത് ശ്രീദേവിന് കൊടുത്തു. ശ്രീദേവ് ഷർട്ട് എടുത്തിട്ടു. ലെമൺ യെല്ലോ ഷർട്ടായിരുന്നു. ആ ഷർട്ട് ഇട്ടുകൊണ്ട് അവൻ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവിടെ എല്ലാവരും സോഫയിലും ബെഡിലുമായിട്ട് ഇരിക്കുന്നുണ്ട്. ഈ മനുഷ്യൻ ഏത് ഡ്രസ്സിട്ടാലും എന്നെ ഭംഗിയല്ലേ? സാരംഗി പതിയെ ശ്രീകുട്ടിയോട് ചോദിച്ചു. അതാടി എല്ലാവരും പുള്ളിയെ ഹീറോ എന്ന് വിളിക്കുന്നത്, ശ്രീകുട്ടി പറഞ്ഞു. അപ്പോഴാണ് വാഷ്റൂമിൻ്റെ ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി. ശ്രീദേവും അങ്ങോട്ട് നോക്കി. ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങുന്ന ദക്ഷയെ കണ്ടതും ശ്രീദേവ് വിശ്വത്തിനെ ഒന്ന് നോക്കി. അവൻ്റെ ഷർട്ടിൻ്റെ അതേ കളറിൽ തന്നെയുള്ള ഒരു കുർത്തയാണ് അവൾ ഇട്ടിരിക്കുന്നത്. ദക്ഷയും വാഷ്റൂമിൽ നിന്നും ഇറങ്ങുമ്പോൾ ശ്രീദേവിനെ കണ്ടു. അവൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സും. അത് കണ്ടതും അവൾ പെട്ടെന്ന് മുഖം മാറ്റിക്കൊണ്ട് നമുക്ക് പോകാം എന്ന് എല്ലാവരോടുമായി പറഞ്ഞു. ഇനി വൈകിക്കണ്ട, ശ്രീകുട്ടിയും പറഞ്ഞു. അതെങ്ങനെയാ പോകുന്നത്? ഇന്ന് ഞങ്ങളുടെ ഒപ്പം ഡിന്നർ കഴിക്കാമെന്ന് പറഞ്ഞതല്ലേ, വിശ്വം പറഞ്ഞു. അത് ശരിയാണല്ലോ, ഇത്രയുമായ സ്ഥിതിക്ക് ഡിന്നർ കഴിച്ചിട്ട് പോയാൽ മതി, ഭാനു പറഞ്ഞു. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കഴിച്ചാൽ പോരെ, ദക്ഷ ചോദിച്ചു. ചേച്ചി പ്ലീസ്, അല്ലെങ്കിൽ ഞാൻ മാത്രമായി പോകും ഇവരുടെ കൂടെ. നമുക്കൊരുമിച്ച് ഡിന്നർ കഴിച്ചിട്ട് പോകാം, ശരണ്യ കൂടി പറഞ്ഞതും ദക്ഷയ്ക്ക് പിന്നെ മറുത്തൊന്നും പറയാൻ പറ്റിയില്ല. ഒരുപാട് സമയമൊന്നും എടുക്കില്ല, ഇപ്പൊ തന്നെ നമുക്ക് പോയി ഡിന്നർ കഴിക്കാം, സമയമായല്ലോ എന്ന് പറഞ്ഞ് വിശ്വം മുന്നിൽ നടന്നു. അവൻ്റെ കൂടെ ശ്രീദേവും പിന്നെ ബാക്കിയുള്ളവരും. അവർ അവിടെ ചെല്ലുമ്പോൾ അവരെയും കാത്ത് റോയും ശങ്കറും അവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞോ നിങ്ങളുടെ വീഡിയോ കോൾ? വിശ്വം ചോദിച്ചു. ആ കഴിഞ്ഞു. എന്നാ പിന്നെ നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? ആ കഴിക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും ഒരുമിച്ച് ഡിന്നർ കഴിക്കുന്ന ഭാഗത്തേക്ക് ചെന്നു. അവിടെ ബുഫേ മോഡലായിരുന്നു ഫുഡ്. എല്ലാവരും അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എടുക്കുമ്പോൾ തനിക്ക് ഒരു ഗ്ലാസ് ജ്യൂസ് മാത്രം മതി എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് ജ്യൂസും എടുത്തുകൊണ്ട് ദക്ഷ മാറിയിരുന്നു. പക്ഷേ അത് ശ്രീദേവ് ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ഭാനു ദക്ഷയെയും അവളെ ശ്രദ്ധിക്കുന്ന ശ്രീദേവിനെയും ശ്രദ്ധിച്ചുകൊണ്ട് വിശ്വത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്തുപറ്റി ദക്ഷയ്ക്ക്? അവളാകെ മൂഡ് ഓഫ് ആണല്ലോ, ഭാനു ചോദിച്ചു. ഞാൻ തന്നോട് പറയാനിരിക്കായിരുന്നു. ശ്രീദേവ് അവൻ്റെ ഇഷ്ടം ദക്ഷയോട് പറഞ്ഞു. വിശ്വം പറഞ്ഞതും ഇത്ര പെട്ടെന്ന് പറഞ്ഞോ? ഈശ്വര, അവൾക്ക് അറ്റാക്ക് വരാഞ്ഞത് ഭാഗ്യേ. ഞാനായിരുന്നെങ്കിൽ അപ്പോ ബോധം കെട്ട് പോയേനെ. ഇനി അവൾ ബോധം കെട്ട് വീണോ? ഭാനു ചോദിച്ചു. ഇങ്ങനൊരു കുരുപ്പ്, അവൾ ഇതുവരെയും മറുപടി പറഞ്ഞിട്ടില്ല. ശ്രീദേവിന് ചെറിയൊരു ടെൻഷനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ അവൻ അവളെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ അവൻ ഡയറക്ടറോട് അവനെ ഒഴിവാക്കാൻ പറഞ്ഞിരിക്കുകയാണ്, വിശ്വം പറഞ്ഞു. എന്നിട്ട് അവൾ വരാന്ന് പറഞ്ഞോ? അറിയില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും നാളെ ദക്ഷ കാണാൻ പോകുന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് വിട്ടാൽ മതി, നിങ്ങളാരും കൂടെ പോകണ്ട, വിശ്വം പറഞ്ഞു. അത് താൻ പറയാതെ എനിക്കറിയാം, ഞാൻ വിട്ടോളാം, അവൾ പറഞ്ഞുകൊണ്ട് മുഖം കോട്ടിക്കൊണ്ട് ദക്ഷയുടെ അടുത്തേക്ക് ചെന്നു.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ശ്രീദേവ് പ്രണയം പറഞ്ഞത് പെട്ടെന്നായിപ്പോയെന്ന് എല്ലാവർക്കും തോന്നിയിട്ടില്ലേ? പ്രണയം പറഞ്ഞാലല്ലേ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും കേൾക്കുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞോളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഒരു ലൈക്കും കൂടി എനിക്ക് തന്നേക്കണേ. Love you all. It's me Karthika.